പട്ടണക്കാട് മിൽമ കാലിത്തീറ്റ ഫാക്ടറിയിലെ തൊഴിലാളികൾ സമരത്തിൽ. 350 ടൺ ഉൽപ്പാദന ശേഷിയുള്ള ഫാക്ടറിയിൽ ഇന്ന് 50 ടൺ പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ല. 115-ഓളം കയറ്റിറക്ക് തൊഴിലാളികളുടെ ജീവിതം പ്രതിസന്ധിയിൽ.
350 മെട്രിക് ടൺ ഉൽപാദനം നടത്തുക. 350 മെട്രിക് ടൺ ഉൽപാദനം നടത്തുക. കയറ്റിറക്ക് തൊഴിലാളികളെ സംരക്ഷിക്കുക.
പട്ടണക്കാട് മിൽമ ഫാക്ടറി കയറ്റിയിറക്ക് തൊഴിലാളികൾ സമരത്തിൽ. ഫാക്ടറി മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് എതിരെയാണ് സമരം നടക്കുന്നത്. മിൽമ ഫാക്ടറി അടച്ചു പൂട്ടുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് തൊഴിലാളികൾ പറയുന്നു. ഇന്ന് നാലാം ദിവസമാണ് സമരം തുടരുന്നത്.
സ്വകാര്യ കാലിത്തീറ്റ കമ്പനികളുടെ അടക്കം സഹായിക്കുന്നതിന് വേണ്ടിയാണ് മാനേജ്മെന്റ് ഈ നിലപാടെടുക്കുന്നതെന്ന് നമുക്ക് ഈ അവസരത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്ന് പറയാൻ കാര്യം, ഒരു വർഷക്കാലമായിട്ട് ഇങ്ങനെ പോയിട്ട് ഇവിടെ ഒരു അനക്കവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭാഗികമായ ഒരു പ്രതിഷേധ സമരത്തിലേക്ക് വന്നത്. ഇത് വലിയ സമരത്തിലേക്ക് മാറാൻ പോവുകയാണ്, അതിനകത്ത് ഒരു തർക്കവുമില്ല. ഇവിടുത്തെ ആറ് ട്രേഡ് യൂണിയനാണ് ഇപ്പൊ ഇവിടെ നിലവിലുള്ളത്. മേജർ യൂണിയൻ അടക്കമുള്ള മുഴുവൻ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും പങ്കെടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗേറ്റിന്റെ വാതിൽക്കൽ വലിയ സമരത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ പണിയെടുക്കുന്ന തൊഴിലാളികൾ മാത്രമാണ് പ്രതിഷേധിച്ചുകൊണ്ട് ഒരു സമരത്തിന്റെ ആരംഭം എന്ന രീതിയിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ജോലിക്ക് കയറുന്നത്.
ഫാക്ടറിയുടെ പ്രവർത്തനത്തെ ബാധിക്കാതെ രാവിലെ 9 മുതൽ 10:30 വരെയാണ് സമരം നടക്കുന്നത്. 350 ടൺ ഉൽപാദന ശേഷിയുള്ള ഫാക്ടറി ഉൽപാദനം ഇന്ന് ഗണ്യമായി കുറച്ചു. ക്ഷീര കർഷകർക്കിടയിൽ വൻ ഡിമാൻഡായിരുന്ന മിൽമ കാലിത്തീറ്റയുടെ ഗുണനിലവാരത്തിൽ കാര്യമായ മാറ്റമുണ്ടെന്ന ആക്ഷേപം ശക്തമാണ്. കൂടാതെ കാലിത്തീറ്റ കൃത്യമായി ക്ഷീര സൊസൈറ്റികളിൽ എത്തിക്കാൻ മാനേജ്മെന്റിന് സാധിക്കുന്നില്ല. കാലിത്തീറ്റയുടെ നിർമ്മാണ ചെലവ് കുറയ്ക്കുക, അതിനായി കമ്പനിയിൽ സ്ഥാപിച്ചിട്ടുള്ള ആധുനിക മെഷീനുകൾ പ്രവർത്തിപ്പിക്കുക എന്നിവയാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. 115 കയറ്റിയിറക്ക് തൊഴിലാളികളാണ് ഇവിടെ തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്നത്. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടൽ വന്നില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ട്രേഡ് യൂണിയൻ നേതാക്കളെയെല്ലാം ഉൾപ്പെടുത്തി സമരം കൂടുതൽ ശക്തമാക്കാനാണ് തൊഴിലാളികളുടെ തീരുമാനം.